ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോയിലെ കണ്ടന്റ് നമ്മൾ ജീവിക്കുന്നത് 3 ഡയമെൻഷനിലാണോ 9 ഡയമെൻഷനിലാണോ എന്നതാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. തീർച്ചയായും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മൾ ജീവിക്കുന്നത് 3 ഡയമെൻഷനിലല്ല 9 ഡയമെൻഷനിലാണെന്ന്. അതിനുള്ള തെളിവുകളുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഒരിക്കലും ശാസ്ത്രീയമായ തെളിഞ്ഞതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ആയിട്ട് കാണുക. ശരി, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കാദ്യം ഏതൊക്കെയാണ് 3 ഡയമെൻഷൻസ് എന്ന് നോക്കാം. നീളം, വീതി, ഉയരം, ഇത് മൂന്നുമാണ് ആദ്യത്തെ 3 ഡയമെൻഷൻസ്. മെയിനായിട്ടും 3 ഡയമെൻഷൻസിൽ പറയുന്നതും ഇതിന് മൂന്നിനെയും കുറിച്ചാണ്. എന്നാൽ നാലാമത്തെ ഡയമെൻഷൻ, ഇത് മൂന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഡയമെൻഷനാണ് ലൈറ്റ്. ലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ നീളം, വീതി, ഉയരം എന്നിവ കാണുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നാലാമതൊരു ഡയമെൻഷൻ അവിടെ വരുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ 3 ഡയമെൻഷൻസും കാണാൻ സാധിക്കുന്നത്. ഈ നാലാമത്തെ ഡയമെൻഷനായ ലൈറ്റ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് നിറങ്ങൾ തിരിച്ചറിയാനും സാധിക്കുന്നത്. ഈ ഏറ്റവും ഇമ്പോർട്ടൻറ്റും ഈ ലൈറ്റ് തന്നെയാണ്. അപ്പോൾ ഇനി അടുത്തത് അഞ്ചാമത്തെ ഡയമെൻഷൻ നോക്കാം. അഞ്ചാമത്തെ ഡയമെൻഷൻ ടൈമാണ്. ടൈം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നിലോട്ടും പിന്നിലോട്ടും സൈഡിലോട്ടോ ഉയരങ്ങളിലോട്ടോ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾ ഒരു സമയത്തിൽ ബ്ലോക്കായി നിൽക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഒരു രീതിയിലും അനങ്ങാൻ സാധിക്കുകയില്ല. ഇതെല്ലാം കാണാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതാണ് അഞ്ചാമത്തെ ഡയമെൻഷൻ. ആറാമത്തെ ഡയമെൻഷൻ വെയിറ്റ് ആണ്. നമുക്ക് ഒരു വസ്തുവിൻ്റെ ഭാരം മനസ്സിലാക്കണമെങ്കിൽ വെയിറ്റിൻ്റെ ഡയമെൻഷൻ ആവശ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് എല്ലാത്തിനും ഒരേ വെയിറ്റ് ആയിരിക്കും നമുക്ക് അനുഭവപ്പെടുക. അതുകൊണ്ട് തന്നെ ആറാമത്തെ ഡയമെൻഷനായി ഞാൻ പറയാൻ പോകുന്നത് വെയിറ്റ് ആണ്. അടുത്തതായി ഏഴാമത്തെ ഡയമെൻഷൻ. ഏഴാമത്തെ ഡയമെൻഷൻ അത് സ്മെല്ലാണ്. നമുക്ക് ഒരു വസ്തുവിൻ്റെ മണം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ആളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മണത്ത് ഒരു സാധനത്തെ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുള്ളിടത്തോളം കാലം ആ ഡയമെൻഷനിലും കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. എട്ടാമത്തെ ഡയമെൻഷൻ വന്നിട്ട് സൗണ്ടാണ്. സൗണ്ട് നമുക്ക് കേട്ടാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതും ഒരു ഡയമെൻഷനായി കൂട്ടിയേ പറ്റുകയുള്ളൂ. ഇതാണ് എട്ടാമത്തെ ഡയമെൻഷൻ. അടുത്തതായി ഒമ്പതാമത്തെ ഡയമെൻഷൻ, അത് വന്നിട്ട് ടേസ്റ്റാണ്. നമുക്കൊരു വസ്തു എന്താണ് എന്ന് മനസ്സിലാക്കി തരുന്ന ഏറ്റവും വലിയ ഒരു ഡയമെൻഷനാണ് ടേസ്റ്റ്. അതുകൊണ്ട് തന്നെ ഒമ്പതാമത്തെ ഡയമെൻഷനായി ഞാൻ പറയുന്നത് ടേസ്റ്റാണ്. ഇതെല്ലാം ഈ 9 ഡയമെൻഷനിലും നമുക്ക് ജീവിക്കുന്ന ഒരു മനുഷ്യരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമുക്ക് 3 ഡയമെൻഷൻ എന്ന് പറഞ്ഞ് ഡയമെൻഷനെ എണ്ണം കുറച്ച് കാണിക്കാൻ കഴിയില്ല. കാരണം നമുക്ക് നേരെയും നീളത്തിലും വീതിയിലും ഉയരത്തിലും മാത്രമല്ല ചിന്തിക്കാൻ കഴിയുന്നത്. നമുക്ക് ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഈ 9 ഡയമെൻഷനിലും നമുക്ക് പ്രവർത്തിച്ചേ കഴിയുകയുള്ളൂ. ഈ 9 ഡയമെൻഷൻസും മനസ്സിലാക്കാൻ സാധിക്കാത്ത പക്ഷം നമ്മളൊരു ഹാൻഡിക്യാപ്ഡ് ഹ്യൂമൻ ബീനായി മാറുന്നു. ഹ്യൂമൻ ബീൻ എന്ന് പറയുന്നത് മനുഷ്യർ മാത്രമാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് മനുഷ്യർക്ക് മാത്രമാണ് ഈ ഡയമെൻഷൻസും ഉള്ളത്. മൃഗങ്ങൾക്കോ മറ്റൊന്നിനും തന്നെ അങ്ങനെ ഡയമെൻഷൻസിനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു കൂട്ടരുമല്ല. അപ്പോൾ നമ്മൾ ജീവിക്കുന്നത് ഏത് തരം ഡയമെൻഷനിലാണ് എന്ന് നമ്മൾ തീരുമാനിക്കുന്നതാണ്. അല്ലാതെ ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്ന ഇതാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. ഇതൊക്കെയാണ് എനിക്ക് ഡയമെൻഷൻസിനെ കുറിച്ച് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.